നിങ്ങൾ ഈ വീഡിയോ കാണരുത്. രുചിയുടെ രഹസ്യക്കൂട്ടുകൾ ഇഷ്ടമാണോ? എങ്കിൽ കണ്ടോളൂ. വീഡിയോ കാണുമ്പോൾ തോന്നും ഇതിത്ര എളുപ്പമാണോ എന്ന്. പക്ഷേ ഒരു തവണ ട്രൈ ചെയ്താൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. സീക്രട്ട് റെസിപ്പികളുടെ ലോകത്തേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ വിജയരഹസ്യം നിങ്ങളാവണം. സമയം കളയണ്ട, നമുക്ക് സീക്രട്ട് റെസിപ്പി കണ്ടു നോക്കാം. അഞ്ഞൂറ് ഗ്രാം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അരിഞ്ഞത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തത്, ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞെടുത്തത്, കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്തത്, മുളക് പൊടി കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ, ഉപ്പ് പൊടി ആവശ്യത്തിന്, കോൺഫ്ലവർ ഒരു മൂന്ന് ടീസ്പൂൺ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി അതിനെ ഉണ്ടകളാക്കി മാറ്റണം. നടുവിൽ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് മൊസറല്ല ചീസ് അതിനകത്തേക്ക് വെച്ച് നന്നായിട്ട് കവർ ചെയ്തിട്ട് കട്ട്ലറ്റിൻ്റെ രൂപത്തിലേക്ക് ആക്കി മാറ്റണം. കട്ട്ലറ്റിൻ്റെ പോലെ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി മാറ്റി വെക്കാം. വെയിറ്റ്, വീഡിയോ ഫോർവേഡ് ചെയ്യല്ലേ, ഇതിലുള്ള രഹസ്യം മുഴുവൻ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകൂ. ഇനി മറ്റൊരു ബൗളിലേക്ക് മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ, ഉപ്പ് പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു നൂറ് എം എൽ വെള്ളം ചേർത്ത് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുക കേട്ടോ. ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടി പറയുന്നത് പോലെ വീഡിയോ ഫോർവേഡ് ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദമില്ല. വൈറ്റ് ബ്രെഡ് പൊടിച്ചത് ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വൈറ്റ് ബ്രെഡ് പൊടിച്ചെടുക്കുക. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് നന്നായിട്ട് മുക്കി രണ്ട് വശത്തും ഈ ബ്രെഡ് പൊടി നന്നായിട്ട് പിടിപ്പിക്കണം. ഇനി അതിനെ തിളച്ച ഓയിലിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് രണ്ട് വശവും മൊരിച്ചെടുക്കാം. നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരും. ഇനി നന്നായി മൊരിയിച്ച് കട്ട്ലറ്റ് മാറ്റി വെക്കാം.
ഇനി കാണാൻ പോകുന്നതാണ് പ്രധാന ഭാഗം, മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. മറ്റൊരു ബൗളിലേക്ക് തക്കാളി കച്ചപ്പ് മൂന്ന് ടീസ്പൂൺ, മയോനീസ് ഒരു രണ്ട് teaspoon, pizza seasoning, oregano seasoning ഇതൊക്കെ എല്ലാ കടകളിലും കിട്ടുന്നതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കച്ചപ്പ് റെഡിയാണ്. ഇനി ബർഗർ ബണ്ണ്, ഇതും എല്ലാ ഷോപ്പുകളിലും ഇപ്പം സുലഭമായിട്ട് കിട്ടുന്നതാണ്. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കച്ചപ്പ്. ഇനി ലാക്ടോസിൻ്റെ ഇല അല്ലെങ്കിൽ കാബേജ്, ഇതിൻ്റെ ഇതും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ കാബേജിൻ്റെ ഇതായാലും മതി. തയ്യാറാക്കി പൊരിച്ച് വെച്ചിരിക്കുന്ന കട്ട്ലെറ്റ്, തക്കാളി, കുക്കമ്പർ, സവാള, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഒരു മിനിറ്റ്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും എനിക്ക് വേണ്ടി ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തൂടെ? ജസ്റ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you very much. നമസ്കാരം. അസ്സലാമു അലൈക്കും. Good luck.